എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്കൊരു മൂന്ന് ക്വസ്റ്റ്യൻസും കൂടി ആ എക്സസൈസിൽ ചെയ്യാൻ ബാക്കിയുണ്ട്. അതോടുകൂടി ഈ ചാപ്റ്റർ തീരാണ്. അപ്പോൾ ആ മൂന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ട കുറച്ച് കോൺസെപ്റ്റ്സ് ഒന്നുകൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇനി മറന്നു പോയാൽ ഒന്ന് ഓർക്കാം. എന്താണ് എക്സ് വൈ എന്ന് പറയണത്? ഇത് ഈ വൃത്തത്തിൻ്റെ എന്താണ്? വ്യാസമാണ് അല്ലേ? ഒരു ഡയമീറ്ററാണ് എക്സ് വൈ എന്ന് പറയുന്നത്. ഈ ഡയമീറ്ററിനെ ഇങ്ങനെ വലിച്ച് നീട്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് പി എന്നൊരു ബിന്ദു വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പി എന്നത് ഒരു എന്താ ഈ സർക്കിളിൻ്റെ ഔട്ടായിട്ട് പുറത്തായിട്ടുള്ളൊരു പോയിൻ്റാണ്. ആ പോയിന്റിൽ നിന്നുള്ളൊരു ലൈനാണ് ഈ P Y P X Y എന്ന് പറയുന്ന ഈ ലൈൻ. ഇനി ഈ പി എന്ന ബിന്ദുവിൽ നിന്ന് തന്നെ എന്തുണ്ട്? ഒരു ടാൻജൻറ്റ്, ഒരു തൊടുവര ഇതേ സർക്കിളിൽ ഈ വൃത്തത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ തൊടുവരയും ഈ വരകളും തമ്മിലുള്ള ബന്ധമാണ് എന്ത്? പി വൈ, ഈ മൊത്തത്തിലുള്ള ഈ പോർഷൻ, ഈ ലൈൻ മൊത്തത്തിൻ്റെ നീളം ഇൻറ്റു പി എക്സ് ഇത്രയും ഭാഗം, വൃത്തത്തിന് പുറത്തുള്ള ഈ ബിന്ദു വരെയുള്ള ഈ ലെങ്ത്ത്. അപ്പോൾ P X into P Y എന്ന് പറയുന്നത് എന്താണ്? ഈ തൊടുവരയുടെ നീളത്തിൻ്റെ വർഗം, സ്ക്വയറാണ്. മനസ്സിലായല്ലോ? P Y into P X equal to P T square, അതായത് തൊടുവരയുടെ നീളത്തിൻ്റെ സ്ക്വയറാണ് ഈ രണ്ടെണ്ണം ഗുണന ഗുണനഫലം. അത് തന്നെയാണ് ഇവിടെയും സെയിം തന്നെ. ഇവിടെ എന്താണ്? ഇതൊരു ഡയമീറ്ററാണ് എക്സ് വൈ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? അതൊരു ഡയമീറ്റർ അല്ല, ഒരു കോഡാണ്, വ്യാസമല്ല. ഇവിടുത്തെ ഒരു ഞാൺ മാത്രമാണ് ഇവിടെ. മനസ്സിലായോ? ഇവിടെ എന്താണ്? ഇവിടെ ഡയമീറ്ററാണ്, ഇവിടെ കോഡാണെന്നുള്ള വ്യത്യാസമുള്ളൂ. പക്ഷെ വേറെ ഒരു മാറ്റവും ഇല്ല, സെയിം കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഈ ലെങ്ത്ത് ഫുള്ളും എടുക്കുക ഇൻറ്റു ഇത്രയും ഭാഗം, പുറത്തെ ഇത്രയും ലെങ്ത്ത് എന്ന് പറയുന്നത് എന്താ? തൊടുവരയുടെ ലെങ്ത്തിൻ്റെ സ്ക്വയർ, വർഗമാണ്. P Y into P X equal to P T square. എല്ലാത്തിനും തന്നെയാണ്, ഇത് തന്നെയാണ്, ഉറപ്പിക്കുക. ഇനി അടുത്ത ഒരു കോൺസെപ്റ്റ് എന്താ പഠിച്ചേ? ഒരു ബിന്ദുവിൽ നിന്ന് രണ്ട് ലൈൻ പോവാണ് സർക്കിളിലേക്ക് അല്ലേ? ഒരു ബിന്ദുവിൽ നിന്ന് രണ്ട് വരകൾ പോകുന്നുണ്ട് സർക്കിളിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വരകളുടെയും ഇതുപോലെ ഭാഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തമായിട്ടുള്ള വര പി ബി, ഇതിൻ്റെ ഇത്രയും ഭാഗം പി എ. അപ്പോൾ P A into P B എന്ന് പറയണതും അതുപോലെ തന്നെ ഇത് മൊത്തം പി ഡി, ഇത്രയും ഭാഗം P C, P C into P D എന്ന് പറയുന്നത് എന്താണ്? ഈക്വലാണ്. മനസ്സിലായല്ലോ? ഒരേ ബിന്ദുവിൽ നിന്ന്, പി എന്ന ബിന്ദുവിൽ നിന്ന് ഈ വൃത്തത്തിലേക്കുള്ള രണ്ട് പോയിന്റിൽ കൂടി, വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കളിൽ കൂടി പോകുന്ന ഒരു രണ്ട് വരകളാണ് പി എ ബിയും പി സി ഡിയും. അപ്പോൾ P B into P A എന്ന് പറയുന്നത് P P D into P C. എന്ന് മനസ്സിലായല്ലോ? അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് പ്രോബ്ലം ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് പ്രോബ്ലം എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് ഇതാണ് പിക്ചർ ടെക്സ്റ്റിൽ തന്നിരിക്കുന്നത്. ചിത്രത്തിൽ എ ബി വൃത്തത്തിൻ്റെ വ്യാസമാണ്. പി അത് നീട്ടിയതിലെ ഒരു ബിന്ദു, ഈ വ്യാസം നീട്ടിയെടുത്തത് എടുത്ത ലൈനിലൊരു ബിന്ദുവാണ് പി എന്ന് പറയണത്. പിയിൽ നിന്നുള്ള തൊടുവര വൃത്തത്തെ ക്യൂവിൽ തൊടുന്നു. അപ്പോൾ പി ക്യു ആണ് ഇത് ഇവിടുത്തെ തൊടുവര അല്ലേ. ഇനി എന്താ ക്വസ്റ്റ്യൻ? വൃത്തത്തിൻ്റെ ആരം, റേഡിയസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ എ ബി എന്ന് പറയുന്നത് ഡയമീറ്റർ, വ്യാസം. അത് പിന്നെ പി എന്ന ബിന്ദുവിലേക്ക് നീട്ടി വരച്ചു. അത് കഴിഞ്ഞ് ആ ബിന്ദുവിൽ നിന്ന് ഈ വൃത്തത്തിലേക്ക് ഒരു തൊടുവരയും വരച്ചു. അതാണ് പി ക്യു എന്ന് പറയുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ആരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെന്താന്ന് തന്നിട്ടുണ്ട് നമുക്ക്? ഇതൊരു വ്യാസമാണെന്ന് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എ ബി എന്ന് പറയുന്നത് വ്യാസമാണ്. അപ്പോൾ എ ബി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരം കിട്ടി അല്ലേ. നമ്മൾ ഇത്ര പഠിച്ചതെന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ഇപ്പം തന്നെ നമ്മൾ നോക്കിയാൽ അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം P A into P B സമം എന്താ? P Q square. ഇനി ഇവിടെ പി ക്യു എന്ന് പറയണത് നാല് സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെത്രയാ? നാല് സെൻറ്റിമീറ്റർ. അപ്പം പിന്നെ നമുക്കറിയണത് എന്താ? പി തുടങ്ങി എ വരെയുള്ള നീളം അല്ലേ. പി എ എന്ന് പറയണത് എട്ട്. അപ്പോൾ ഇവിടെ അറിയണ കാര്യങ്ങൾ ഏതൊക്കെയാണ്? P A equal to eight centimetre, P Q equal to എന്താ? Four centimetre. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് പി ബി കണ്ടുപിടിച്ചൂടെ? പി എക്ക് എത്ര കൊടുക്കാം? എയ്റ്റ് കൊടുക്കാം. Eight into P B equal to P Q square. P Q എത്രയാ? ഫോർ. ഫോർ സ്ക്വയർ എത്രയാ? സിക്സ്റ്റീൻ. അങ്ങനെയാണെങ്കിൽ പി ബി എത്രയാ? സിക്സ്റ്റീൻ ബൈ എയ്റ്റ് എത്രയാ? ടു. അപ്പോൾ ഈ ഇത്രയും പോന്ന ഈ ചെറിയ പോർഷൻ എത്രയാന്ന് കിട്ടി? ഇത് നമുക്ക് ടു സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. മനസ്സിലായല്ലോ? ഇത് ടു സെൻറ്റിമീറ്റർ, ഇത് മൊത്തം എയ്റ്റ് സെൻറ്റിമീറ്റർ. മനസ്സിലായോ? പി തുടങ്ങി എ വരെ എട്ട് സെൻറ്റിമീറ്ററും പി തുടങ്ങി ബി വരെ രണ്ട് സെൻറ്റിമീറ്ററും ആണെങ്കിൽ എ ബി വ്യാസം എത്രയായിരിക്കും? എ ബി എന്ന് പറയണത് നമുക്ക് എങ്ങനെ എഴുതാം? പി എയിൽ നിന്ന് പി ബി കുറച്ചതാണ് എ ബി അല്ലേ. ഈ പി എ എന്ന ഈ ഒരു വലിയ ലെങ്ത്ത്, ഇത് പി ആണ്, ഇത് എ ആണ്. ഇതിൽ നിന്ന് ഇവിടെയാണ് ബി ഇരിക്കണത് അല്ലേ. പി എ ബി, ഇവിടെ പി എ ബി. ഈ പി എയിൽ നിന്ന് ഈ ഫുൾ ലെങ്ത്തിൽ നിന്ന് പി ബി മാറ്റിക്കഴിഞ്ഞാൽ, ഇത്ര മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ കിട്ടുക? എന്താ കിട്ടിയത് ഇവിടെ? എ ബി കിട്ടി. എ ബി എന്ന് പറയുന്നത് എന്താണ്?
വൃത്തത്തിൻ്റെ ഡയമീറ്റർ വ്യാസമാണ് അല്ലേ? അപ്പോൾ എ ബി കിട്ടാൻ പി എയിൽ നിന്ന് പി ബി കുറച്ചാൽ മതി. അപ്പോൾ പി എ നമുക്കറിയാം എത്രയാ? എയ്റ്റ്. പി ബി നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു എത്രയാ? ടു. അപ്പോൾ എയ്റ്റ് മൈനസ് ടു എത്രയാ? ആറ് സെൻറ്റിമീറ്റർ. അപ്പോൾ വ്യാസം നമുക്ക് കിട്ടി ആറ് സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ എ ബി എന്ന് പറയുന്നത് എന്താ? എ ബി എന്ന് പറയുന്നത് ഡയമീറ്റർ ആണ്. ഡയമീറ്റർ എത്ര കിട്ടി? സിക്സ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആരം റേഡിയസ് എത്രയാ? സിക്സ് ബൈ ടു അല്ലേ? റേഡിയസ് എന്ന് പറയുന്നത് വ്യാസത്തിൻ്റെ പകുതി. അപ്പോൾ ആറിൻ്റെ പകുതി എത്രയാ? മൂന്ന്. അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ ആണ് ഈ വൃത്തത്തിൻ്റെ ആരമായിട്ട് വരുന്നത്. മനസ്സിലായല്ലോ? എളുപ്പമുള്ള കണക്കാണല്ലേ? ഇനി നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാ, ഇങ്ങനെ രണ്ട് പിക്ചേഴ്സ് ഉണ്ട്. ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ചുവടെയുള്ള ചിത്രത്തിൽ ചിത്രങ്ങളിൽ ആദ്യത്തേതിൽ ഒരു വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ച വര അവിടെ നിന്ന് വൃത്തത്തിലേക്ക്, അതായത് ഇതാണ് ഫസ്റ്റ് പിക്ചർ, ഇത് സെക്കൻഡ് വണ്ണ്. അപ്പോൾ ആദ്യത്തേതിൽ ഒരു വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ച വര അവിടെ നിന്ന് വൃത്തത്തിലേക്ക് വര പുറത്തേക്ക് നീട്ടി, അവിടെ നിന്ന് വൃത്തത്തിലേക്ക് തൊടുവര വരച്ചിരിക്കുന്നു. ഇത്രേ ഉള്ളൂ. ഈ എക്സ് വൈനെ പുറത്തേക്ക് നീട്ടിയിട്ട് ഇവിടെ പി എന്ന ബിന്ദുവിലും എത്തിച്ചു. പിന്നെ പി എന്ന ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് ഒരു തൊടുവര വരച്ചു. ഈ പിയും എക്സും വൈയും ഒക്കെ ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന പേരുകളാണ് കേട്ടോ. ഇത് ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ലേ, നമ്മൾ തന്നെ അടയാളപ്പെടുത്താം. ഇനി അത് കഴിഞ്ഞിട്ട് ഇതേ വര തന്നെ, അപ്പോൾ വൃത്തം മാറിയിട്ടില്ല, അത് ശ്രദ്ധിക്കുക. സെയിം സർക്കിൾ തന്നെയാണ് കേട്ടോ. ഈ സർക്കിളിൻ്റെ ഇതേ വര, ഈ സെയിം ഞാണ് തന്നെ, ഈ സെയിം ഞാണിനെ ഇതേ വര തന്നെ കുറച്ചും കൂടി അകലേക്ക് അങ്ങ് വലിച്ച് നീട്ടി. അപ്പോൾ വേറെ ബിന്ദുവായില്ലോ. പി ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കാണും. പിയിൽ നിന്നും മാറിയിട്ടൊരു ക്യൂ എന്ന ബിന്ദുവിലേക്ക് ഇത് നീട്ടി. അങ്ങനെയാണെങ്കിൽ എപ്പോഴും ഈ ബിന്ദുവിൽ നിന്ന് നമുക്ക് എന്ത് വരയ്ക്കാം? തൊടുവര വരയ്ക്കാം. അതേ വൃത്തത്തിലേക്ക് തന്നെയുള്ള തൊടുവരയാണ്. അപ്പോൾ ഈ ക്യൂ ആറിൻ്റെ നീളമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ചുവടെയുള്ള ചിത്രങ്ങളിൽ ആദ്യത്തേതിൽ ഒരു വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ച വര പുറത്തേക്ക് നീട്ടി അവിടെ നിന്ന് വൃത്തത്തിലേക്ക് തൊടുവര വരച്ചിരിക്കുന്നു. മനസ്സിലായല്ലോ? ഇനി ഇതേ വര തന്നെ അല്പം കൂടി വലത്തോട്ട് നീട്ടിയ സ്ഥാനത്ത് നിന്ന് വരയ്ക്കുന്ന തൊടുവരയാണ് രണ്ടാമത്തെ ചിത്ര ചിത്രത്തിൽ. മനസ്സിലായല്ലോ? സെയിം സർക്കിൾ, സെയിം കോഡ്, എല്ലാം സെയിം.
ബിന്ദു മാത്രം എന്താ മാറിപ്പോയി, വര നീളം വെച്ചു. അപ്പോൾ ഇത് ക്യൂ ആയി ബിന്ദു. ഇവിടെ ടാൻജൻറ്റ് നമുക്ക് ക്യു ആറും ഇവിടെ പി ടിയും ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ക്യു ആറിൻ്റെ നീളം എത്ര, അതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ അതെങ്ങനെ കാണാം? സോറി, കുറച്ച് പനിയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുക, അതാണ് സൗണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ പഠിച്ചത് എന്താണ്? P X into P Y equal to P T square എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് അപ്ലൈ ചെയ്യാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആദ്യത്തെ പിക്ചറിൽ നിന്ന് നമുക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. കാരണം നമുക്ക് ഈ രണ്ട് പിക്ചറിലും എന്ത് തന്നെയാണ്, സെയിം സർക്കിൾ തന്നെയാണ്, സെയിം കോഡ് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടും അല്ലേ? അപ്പോൾ അത് നമുക്ക് നോക്കാം. P X into P Y സമം പി ടി സ്ക്വയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ പി എക്സ് പി എക്സ് എന്തൊക്കെയാണ് തന്നിരിക്കണത്? ഗിവൺ തന്നിരിക്കണ കാര്യങ്ങൾ പി എക്സ് ഫോർ സെൻറ്റിമീറ്റർ ആണ്, പി ടി സിക്സ് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള നീളം നാല് സെൻറ്റിമീറ്റർ, തൊടുവര ആറ് സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇതിൽ നിന്ന് നമുക്ക് പി വൈ കണ്ടുപിടിക്കാം. അപ്പോൾ P X into P Y P T square, ഇതിൽ നിന്ന് പി വൈ ഈക്വൽ ടു എന്താ? പി ടി സ്ക്വയർ ബൈ ഈ പി എക്സിന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ സോ ബൈ പി എക്സ്. അപ്പോൾ പി ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ പി ടി ഇവിടെ എത്രയാ? ആറ്. അപ്പോൾ ആറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ thirty six by P X. P X എത്രയാ? ഫോറ്. അങ്ങനെയാണെങ്കിൽ തേർട്ടി സിക്സ് ബൈ ഫോർ എത്രയാ? നയൻ. അപ്പോൾ പി വൈ ഈ ലൈനിൻ്റെ മൊത്തം നീളം എത്ര സെൻറ്റിമീറ്ററാ? നയൻ സെൻറ്റിമീറ്റർ. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൻ്റെ മൊത്തം നീളം നയൻ സെൻറ്റിമീറ്ററാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എക്സ് വൈയുടെ നീളം കണ്ടുപിടിക്കാമല്ലോ. എക്സ് വൈ എന്ന് പറയുന്നത് രണ്ട് ചിത്രത്തിലും എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ് അല്ലേ? ഒരേ വൃത്തത്തിലെ ഞാണാണ് എക്സ് വൈ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ് വൈ എന്ന് പറയുന്നത് എന്താണ്? പി വൈ എന്ന ഈ വരയിൽ നിന്ന് പി എക്സ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗമാണ് എക്സ് വൈ എന്ന് പറയുന്നത്. അപ്പോൾ X Y equal to P Y minus P X. സംശയമില്ലല്ലോ? ഇത് പി, ഇവിടെ എക്സ്, ഇവിടെ വൈ. അപ്പോൾ ഈ പി വൈയിൽ നിന്ന് പി എക്സ് മാറ്റി, അപ്പോൾ ഇതെന്തായി? എക്സ് വൈ ആയി അല്ലേ? അപ്പോൾ ഇവിടെ എക്സ് വൈ നമുക്ക് കണ്ടുപിടിക്കാം. X Y equal to P Y നയനാന്ന് കിട്ടി, പി എക്സ് നാലാന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നാല് ഒമ്പത് മൈനസ് നാല് എത്രയാ? അഞ്ച് സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? ഞാണിൻ്റെ നീളം കിട്ടി അല്ലേ? കോഡിൻ്റെ നീളം എക്സ് വൈ എന്ന് പറഞ്ഞാൽ കോഡിൻ്റെ നീളം എത്രയാന്ന് കിട്ടി? അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ ചിത്രം നോക്കാം. രണ്ടാമത്തെ ചിത്രത്തിൽ P X into P Y നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം.
രണ്ടാമത്തെ ചിത്രത്തിൽ, സോറി, ഇവിടെ പി എക്സ് അല്ല, ഇവിടെ എന്താണ്? ക്യു എക്സ് ആണ്. ക്യു എക്സ്. ഇപ്പോൾ ഇവിടെ X Y equal to five centimetre കിട്ടി. ഇനി ഇവിടെ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ടുണ്ട് എന്ത്? ക്യു എക്സ് എത്രയാണ്? ഫൈവ് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? ഇവിടെ നിന്ന് ഈ ബിന്ദുവിൽ നിന്ന് ഇവിടം വരെയുള്ള ഈ ഭാഗം എത്ര നീളമുണ്ട്? അഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ടെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് എക്സ് വൈ കിട്ടി എത്ര? Five centimetre. X Y ഫൈവും ക്യു എക്സ് ഫൈവ് ആണെങ്കിൽ ക്യു വൈ എത്രയായിരിക്കും അല്ലേ? ഇവിടെ ക്യൂ, ഇവിടെ വൈ, ഇവിടെ എക്സ്. അപ്പോൾ ഇത് ഫൈവ് കിട്ടി, ഇതും എന്ത് കിട്ടി? ഫൈവ് കിട്ടി. അങ്ങനെയാണെങ്കിൽ ക്യു വൈ എത്രയാ? ടെൻ സെൻറ്റിമീറ്റർ അല്ലേ? Five plus five ten centimetre. അപ്പോൾ നമുക്ക് അതെഴുതാം. Q Y equal to Q X plus X Y. Q X എത്രയാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ഫൈവ്. എക്സ് വൈ എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു, ഫൈവ്. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര കിട്ടി? ടെൻ സെൻറ്റിമീറ്റർ കിട്ടി ക്യു വൈ എന്ന് പറയണത്. അപ്പോൾ ക്യു എക്സും കിട്ടി, ക്യു വൈയും കിട്ടി. ഇനി നമുക്ക് എന്താ അപ്ലൈ ചെയ്യാം? ആ കോൺസെപ്റ്റ് നമുക്കിവിടെ കൊടുക്കാം. Q X into Q Y equal to Q R square. ഇതിൽ ക്യു എക്സ് എന്താണ്? ഫൈവ്. ക്യു വൈ എന്താ? Ten equal to Q R square. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ക്യു ആറിൻ്റെ നീളം ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ക്യു ആർ സ്ക്വയർ എന്ന് പറയണത് ഫൈവ് ഇൻറ്റു ടെൻ ഫിഫ്റ്റി. അങ്ങനെയാണെങ്കിൽ ക്യു ആർ തൊടുവര ക്യു ആർ അതിൻ്റെ നീളം എത്രയാ? Root fifty. Root ഫിഫ്റ്റീനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതിക്കൂടെ? Root of twenty five into two അല്ലേ? ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ടാണ് അമ്പത്. അപ്പോൾ റൂട്ട് ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് എഴുതാം. ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എത്രയാ? അഞ്ച്. രണ്ടിൻ്റെ റൂട്ട് റൂട്ട് രണ്ട്. അപ്പോൾ അഞ്ച് റൂട്ട് രണ്ട് സെൻറ്റിമീറ്ററാണ് തൊടുവരയുടെ നീളം. സംശയമില്ല. അപ്പോൾ ഇത് രണ്ടും ഒരേ വൃത്തവും ഒരേ നീളമുള്ള കോഡായതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ എത്രയും വരെ ചെയ്തത്? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ചിത്രത്തിൽ രണ്ട് വൃത്തങ്ങൾ മുറിച്ചു കടക്കുന്ന ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയിലെ ഒരു ബിന്ദുവിൽ നിന്ന് രണ്ട് വൃത്തങ്ങൾക്കും ഓരോ തൊടുവര വരച്ചിരിക്കുന്നു. ഈ തൊടുവരകൾക്ക് ഒരേ നീളമാണെന്ന് തെളിയിക്കുക. എന്താ ക്വസ്റ്റ്യൻ? രണ്ട് വൃത്തങ്ങൾ മുറിച്ച് കിടക്കുകയാണ്. ഏ രണ്ട് വൃത്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിക്കുന്നുണ്ട്. ആ മുറിച്ച് കിടക്കുന്ന ബിന്ദുക്കൾ, ഈ ബിന്ദു ഈ ബിന്ദു, ഈ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന ഈ ലൈൻ, ഈ നടുക്കത്തെ ഈ വര, ഈ വരയിലെ ഒരു ബിന്ദു, ആ വര ആ ബിന്ദുവാണ് ഈ ബിന്ദു. ഈ ബിന്ദുവിൽ നിന്ന് രണ്ട് വൃത്തങ്ങൾക്കും എന്ത് വരച്ചു? ഓരോ ടാൻജൻറ്റ്, ഓരോ തൊടുവര വരച്ചിട്ടുണ്ട്. ഇത് രണ്ടും എന്താണെന്ന് തെളിയിക്കണം, ഇത് രണ്ടും ഈക്വലാന്ന് തെളിയിക്കണം. മനസ്സിലായല്ലോ? വൃത്തത്തിലെ രണ്ട് വൃത്തങ്ങൾ മുറിച്ച് കടക്കുന്ന ബിന്ദുക്കൾ ഈ ലൈനിൻ്റെ ഒരു ബിന്ദുവിൽ നിന്ന് ഇവിടേക്ക് തൊടുവര വരച്ചിരിക്കണത്, ഇത് ഈക്വലാണെന്നാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇതിനെ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കണ്ടു നോക്കിയേ. ഈ വൃത്തം സെപ്പറേറ്റ് ആയിട്ട് നോക്കാം, ഒന്ന് ഇമാജിൻ ചെയ്യുക. ഈ വൃത്തവും വേറൊരു സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്കിതുപോലെ കിട്ടും അല്ലേ? ഇവിടെ രണ്ട് വൃത്തങ്ങളുണ്ട്. ഇത് എന്താ ഒരുമിച്ചിരിക്കണ ഈ ലൈൻ. അപ്പോൾ ഈ ലൈൻ എന്ന് പറയണത് രണ്ട് വൃത്തങ്ങൾക്കും കോമൺ ആണ് അല്ലേ? ഈ പച്ച വര രണ്ട് വൃത്തത്തിനും കോമൺ ആയിട്ടുള്ള ലൈനാണ്. ഇനി തൊടുവരകൾ, ആദ്യത്തെ വൃത്തത്തിന് പേര് ഞാൻ കൊടുത്തു പി എന്ന്, രണ്ടാമത്തെ വൃത്തത്തിൻ്റെ തൊടുവര പി ബി എന്ന് കൊടുത്തു. ഇനി ഈ രണ്ട് പോയിന്റുകൾ ഏതൊക്കെയാ? X Y. ഈ എക്സ് വൈ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ? ഈ വൃത്തങ്ങളുടെ രണ്ട് വൃത്തങ്ങളുടെ എന്തായിട്ട് വരും? ഞാണായിട്ട് വരും അല്ലേ? കോഡാണ് രണ്ട് വൃത്തത്തിലും അല്ലേ? നോക്കിയേ, ഈ രണ്ട് വൃത്തത്തിൻ്റെയും രണ്ട് ബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുന്ന വരയാണ് എന്ത്? എക്സ് വൈ എന്ന് പറയണത്. അപ്പോൾ ഇത് എക്സ് വൈ എന്ന് പറയുന്നത് ഒന്നാം വൃത്തത്തിൻ്റെയും രണ്ടാം വൃത്തത്തിൻ്റെയും രണ്ട് സർക്കിൾസിനും വരണ കോഡാണ് എക്സ് വൈ. അപ്പോൾ അതും സെപ്പറേറ്റ് വരച്ച് കഴിഞ്ഞാൽ എങ്ങനെ കിട്ടും? ഇങ്ങനെ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടും. ഇപ്പോൾ ഇത് നോക്കിയേ, ഇങ്ങനെ നോക്കിയേ. ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ലേ P X into P Y equal to P B square, P X into P Y equal to P A square. അത് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? നമുക്കിവിടെ എഴുതാം P Y is common for both the circles. P Y എന്താണ്? രണ്ട് വൃത്തങ്ങൾക്കും എന്താണ് പൊതുവായിട്ടുള്ള വരയാണ്. രണ്ട് വൃത്തങ്ങളുടെയും പൊതുവായുള്ള വരയാണ് പി വൈ എന്ന് പറയണത്. പിന്നെ എക്സ് വൈ എന്ന് പറയണത് ഇപ്പം കോമൺ ആണ്, ഞാൻ വിശദീകരിച്ച് എഴുതണില്ല. എക്സ് വൈ എന്ന് പറയണത് എന്താണ്? രണ്ട് വൃത്തങ്ങളുടെയും പൊതുവായ എന്താണ്? ഞാണാണ്. രണ്ട് വൃത്തങ്ങൾക്കും ഈ ഞാണുണ്ട്, എക്സ് വൈ എന്ന് പറയുന്നതുണ്ട് അല്ലേ? ഇനി നമുക്ക് എന്തെഴുതാം? ഇവിടെ നമുക്ക് ഈ കോൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വൃത്തത്തിൽ നിന്ന്, ഫസ്റ്റ് സർക്കിളിൽ നിന്ന് എന്തെഴുതാൻ പറ്റും? ഫസ്റ്റ് സർക്കിൾ നോക്കിയേ, ഫസ്റ്റ് സർക്കിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? P X into P Y equal to എന്ത് എഴുതാം? പി എ സ്ക്വയർ എന്ന് എഴുതാം. ഇതൊന്നാമത്തെ ഇക്വേഷൻ. രണ്ടാമത്തെ നോക്കിയേ, രണ്ടാമത്തെ സർക്കിൾ നോക്കിയേ, P X into P Y, കാരണം എക്സ് വൈ എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. അപ്പോൾ P X into P Y വരച്ചക്കണ നോക്കണ്ട, എക്സ് വൈ സെയിം തന്നെയാണ്. അപ്പോൾ P X into P Y equal to ഇവിടെ എന്താണ് തൊടുവര എന്താ? പി ബി എന്ന് പറയുന്നത്. അപ്പോൾ എഴുതുമ്പോൾ ഇതൊക്കെ എഴുതണം. പി എ എന്നുള്ളത് ആദ്യത്തെ വൃത്തത്തിലേക്കുള്ള തൊടുവര, പി ബി എന്ന് പറയുന്നത് രണ്ടാം വൃത്തത്തിലേക്കുള്ള തൊടുവര, പി വൈ എന്ന് പറയുന്നത് രണ്ട് വൃത്തത്തിലേക്കും ഉള്ള കോമൺ ആയിട്ടുള്ള ലൈനാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് P X into P Y എന്ന് പറയുന്നത് പി എ സ്ക്വയർ ആണ്, P X into P Y എന്ന് പറയുന്നത് പി ബി സ്ക്വയറും ആണ്. ഇവിടെ നോക്കിയേ, ഇതിൽ രണ്ടിലും ഈ ഇടത്തുവശത്ത് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ് അല്ലേ? ഇടത്തുവശത്ത് ഇത് രണ്ടും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ ഈ വലത്തുവശവും എന്തായിരിക്കും? സെയിം ആയിരിക്കും അല്ലേ? എൽ എച്ച് എസ് രണ്ടും ഈക്വൽ ആണെങ്കിൽ ആർ എച്ച് എസും എങ്ങനെയായിരിക്കും? ഈക്വൽ ആയിരിക്കും. മനസ്സിലായല്ലോ? ഇപ്പോൾ നിങ്ങൾക്ക് ആറ് ഇൻറ്റു രണ്ട്, ഇത് ഞാൻ പലവട്ടം കാണിച്ചിട്ടുണ്ട്. ആറ് ഇൻറ്റു രണ്ട് സോറി പന്ത്രണ്ട് സമം ആറ് ഇൻറ്റു രണ്ട്, പന്ത്രണ്ട് സമം നാല് ഇൻറ്റു മൂന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഇത് രണ്ടും ഈ സൈഡ് രണ്ടും എന്താ? സെയിം ആണ്, ഈക്വലാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഈ രണ്ട് സൈഡുകളും എന്ത് തന്നെയാണ്? ഈക്വൽ ആണെന്നല്ലേ? അപ്പോൾ ആറ് ഇൻറ്റു രണ്ട് സമം നാല് ഇൻറ്റു മൂന്ന്. അപ്പോൾ അതുപോലെ ഇവിടെ P X into P Y ആണ് രണ്ടിൻ്റെയും ഈ സൈഡിൽ. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ഈക്വലാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇക്വേറ്റിംഗ് വൺ ആൻഡ് ടു, അതായത് വണ്ണും ടൂവും താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? P A square equal to P B square. അതായത് പി എ ഈക്വൽ ടു എന്ത്? P B. ഇതല്ലേ നമുക്ക് തെളിയിക്കാനുള്ളത്. പി എ എന്ന് പറയണത് തൊടുവര, ആദ്യ വൃത്തത്തിൻ്റെ രണ്ടാം വൃത്തത്തിൻ്റെ തൊടുവര പി ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും തുല്യമാണെന്ന് നമ്മളിപ്പോൾ തെളിയിച്ചു. മനസ്സിലായല്ലോ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമുള്ളൊരു തെളിയിക്കലാണിത്. ഇതിപ്പോൾ എന്താ നമ്മൾ ഇത് എന്താ കോമൺ ആയിട്ടുള്ളതാണ്. എക്സ് വൈ എന്ന് പറയണത് രണ്ട് വൃത്തങ്ങൾക്കും കോമൺ ആയിട്ടുള്ളൊരു ഞാണാണ്. അതങ്ങ് വലിച്ചു നീട്ടിയിട്ട് ഇവിടെ പി എന്ന ബിന്ദുവിൽ നിന്ന് രണ്ട് തൊടുവരകൾ രണ്ട് വൃത്തത്തിലും വരച്ചു. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ആദ്യത്തെ വൃത്തത്തിൽ നിന്ന് P X into P Y equal to P A square, രണ്ടാമത്തെ വൃത്തത്തിലേക്ക് P X into P Y equal to P B square. അപ്പോൾ രണ്ടിലും എന്താണ്? P X into P Y ആണ് പി എ സ്ക്വയറും പി ബി സ്ക്വയറും. അതിൻ്റെ അർത്ഥം എന്താ? P A square equal to P B square. അതിൻ്റെ അർത്ഥം എന്താ? P A equal to P B. അപ്പോൾ തൊടുവരകൾ തുല്യമാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ പ്രോബ്ലംസ് ഇവിടെ തീരാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറക്കാതെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റ് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞത് മറക്കണ്ട, ലെവൻത്ത് ചാപ്റ്റർ എക്സാമിനുണ്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.